നമസ്കാരം. സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ നടൻ സൂര്യയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് suriya നാൽപ്പത്തിനാല് എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചു. താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അണിയറ പ്രവർത്തകർ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സൂര്യയുടെ പരിക്ക് ഗൗരവമുള്ളതല്ലെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് എക്സ്പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. നിർമ്മാതാവ് രാജശേഖരൻ പാണ്ഡ്യൻ എക്സ്പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ആരാധകരെ, ഇതൊരു ചെറിയ പരിക്കായിരുന്നു. ദയവായി ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ സൂര്യ അണ്ണ നിങ്ങളുടെ എല്ലാ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി സുഖമായിരിക്കുന്നു എന്നാണ് അദ്ദേഹം എക്സ്പോസ്റ്റിൽ കുറിച്ചത്. സൂര്യയുടെ പരിക്ക് നിസാരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഊട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കുറച്ചു ദിവസം വിശ്രമിക്കാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. സൂര്യയെ വച്ചുള്ള പ്രധാന രംഗങ്ങളാണ് ഊട്ടിയിൽ ചിത്രീകരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഈ മാസം ആദ്യമാണ് ഊട്ടിയിൽ ആരംഭിച്ചത്. നേരത്തെ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ആൻഡമാനിൽ നടന്നിരുന്നു. സൂര്യയുടെ ജന്മദിനത്തിൽ ചിത്രത്തിന്റെ കുറച്ച് ദൃശ്യങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സൂര്യയുടെ സ്വന്തം ബാനറായ ടു ഡി എന്റർടൈൻമെന്റും സ്റ്റോൺ ബെഞ്ച് പ്രൊഡക്ഷനും ചേർന്നാണ് suriya നാൽപ്പത്തിനാല് നിർമ്മിക്കുന്നത്. ശിവ സംവിധാനം ചെയ്ത കങ്കുവ എന്ന ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സൂര്യ ഈ ചിത്രത്തിൽ എത്തിയത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന കങ്കുവ വരുന്ന ഒക്ടോബറിലാണ് റിലീസാകുന്നത്. ശിവയുടെ കങ്കുവ സൂര്യയുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രമാണ് എന്നാണ് വിവരം. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന കങ്കുവയുടെ ആദ്യ ഭാഗമായിരിക്കും ഒക്ടോബറിൽ ഇറങ്ങുക എന്നാണ് നിർമ്മാതാവ് ജ്ഞാനവേൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഗ്രീൻ സ്റ്റുഡിയോ ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ.